കൊച്ചിയിലെ ഹിജാബ് വിവാദത്തിൽ പള്ളുരുത്തി സ്കൂളിനെതിരെ നിലപാട് കടുപ്പിച്ച് വിദ്യാഭ്യാസ മന്ത്രി. സ്കൂൾ മാനേജ്മെന്റ് പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമം നടത്തി. വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ച് പ്രതിപക്ഷം രംഗത്തെത്തി. വിഷയം പരിഹരിക്കേണ്ടവർ തന്നെ ആളിക്കത്തിക്കുന്നുവെന്ന് വി ഡി സതീശൻ ആരോപിച്ചു.
പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ വിദ്യാഭ്യാസ മന്ത്രിയുടെ രൂക്ഷ വിമർശനം. വിഷയത്തെ സ്കൂൾ രാഷ്ട്രീയവൽക്കരിക്കുന്നു, പ്രശ്നപരിഹാരമല്ല സർക്കാർ വിമർശനമാണ് ലക്ഷ്യമെന്നും മന്ത്രി.
ഞങ്ങൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങൾ ഇതിനെല്ലാം എതിർക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള വെല്ലുവിളികളാണ് ഇന്നലെ നടത്തിയത്. പിന്നെ ഗവൺമെന്റിന് മുകളിലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമല്ല.
എന്നാൽ വിഷയം പരിഹരിക്കേണ്ടവർ തന്നെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ്. അവരെവിടെയെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ആളി കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന കുറെ ആളുകളുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. അവരുടെ കയ്യിലെ പാവയാകാനോ അവരുടെ കെണിയിലോ നമ്മൾ പെട്ടുപോകരുത്.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഇന്നും സ്കൂളിലെത്തിയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് അവധിയെന്ന് കുട്ടിയുടെ പിതാവ്. കുട്ടിയുടെ പഠനം തുടരുന്നതിന് തടസ്സമുണ്ടാകില്ലെന്നും മുന്നോട്ട് നിയമം ലംഘിക്കില്ലെന്ന് ഉറപ്പു നൽകണമെന്നുമാണ് സ്കൂളിന്റെ നിലപാട്. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സ്കൂളിനെതിരെ നൽകിയ റിപ്പോർട്ടിനെതിരെ നിയമ നടപടി തുടരുമെന്നും സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.